Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് നല്ല നല്ല Chicks bullk ആയിട്ടും പീസായിട്ടെല്ലാം കൊടുക്കുന്നത്. അതുപോലെ നല്ല നല്ല അട്ടി ഹെവി ക്വാളിറ്റി പറവ പെയർ, അതുപോലെ നല്ല നല്ല ഫീമെയിലുകളുണ്ട്. സ്ഥലം ഫുള്ള് മലപ്പുറത്താണ് ഇന്നത്തെ സെയിൽ പോസ്റ്റ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കേണ്ട കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, പതിപോലെ തന്നെ നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് വന്നത്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യാണ്. എഗ് ചെയ്ത് കുട്ടിയായിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1500. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ചിക്സ് വീഡിയോ ഇല്ല, ഫോട്ടോസാണ് കേട്ടോ. രണ്ട് ചിക്സ് ഉണ്ട്, ഒരുമിച്ച് കൊടുക്കും. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യാണ്. സ്ഥലം മലപ്പുറം തിരൂർ തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിൽ നമ്പർ കൊടുത്തിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ചിക്സും കൂടി കൊടുക്കാനില്ല. ചോദിക്കുന്ന റേറ്റ് 1500 തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം മലപ്പുറം തിരൂർ തന്നെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ക്രോസ് ബേർഡ് നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. വീടിൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ എടുത്തിട്ട്. അപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 500 റുപ്യാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം മലപ്പുറം. ക്രോസ് ബേർഡെല്ലാം നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. നമ്മൾ വീടിൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് പെയറിന് 500 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ. അതുപോലെ ഈ കാണുന്ന ചിക്സ് 6 പീസ് ചിക്സ് ഉണ്ട് ബൾക്കായിട്ട്. അപ്പോൾ 6 പീസും കൂടി ചോദിക്കുന്നത് 3500 റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും ചിക്സ് മൊത്തമായിട്ട് എടുക്കാൻ ആഗ്രഹമില്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം മലപ്പുറം തന്നെ. അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി നല്ല റിസൾട്ടിലെ ഹെവി റിസൾട്ടിലെ പറവ പെയർ 2500 റുപ്യെന്ന് പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാനല്ലേ 1500 റുപ്യെന്ന് പെയറിന് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം മലപ്പുറം തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയർ സബ്ജ പെയർ, അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യാണ്. അപ്പോൾ നല്ല റിസൾട്ട് 13+ കൺഫേം റിസൾട്ടാണ്. കുഞ്ഞുങ്ങളെല്ലാം 13-ന് മുകളിലോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടിൽ ഹെവി റിസൾട്ടിൽ പറവേന്ന്. അപ്പോൾ പെയറിന് ചോദിക്കുന്ന 1500 റുപ്യ. അതുപോലെ ഈ കാണുന്ന പെയറിന് നല്ല ഹെവി റിസൾട്ടാണ്. 13+-ന് മുകളിലോട്ട് കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗ്യാരണ്ടി ആയിട്ട് പറയുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ അതുപോലെ ഈ കാണുന്ന 3 പറവുണ്ട്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 300 റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ പൈസക്ക് പറവ് നോക്കിയെടുക്കുന്ന കൂട്ടുകാർ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. മലപ്പുറം ചട്ടിപ്പൊടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 300 റുപ്യ. അതുപോലെ ഈ കാണുന്ന മൂന്ന് ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പ്രൈസ് നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്. അപ്പോൾ അതിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് മലപ്പുറം വയലത്തൂരാണ്. നമ്മളെ സ്നേഹിതൻ്റെ ബേഡ്സാണ് മൊത്തം. അപ്പോൾ നല്ല പ്രൈസിന് കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. അതുപോലെ ഈ കാണുന്ന 0 10 കള്ളി ചിക്സ്, അപ്പോൾ അതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനുള്ളതാണ്. അതുപോലെ ഒരു പെയറും ഉണ്ട് അല്ലേ? വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്, മലപ്പുറം തിരൂർ വയലത്തൂർ. അപ്പോൾ സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ ആശാൻ്റെ വീടാണ് മൊത്തം. ആശാൻ മറ്റേ മായാവിയിൽ പറയുന്ന പോലെ ആശാൻ ആശാൻ. ഒരു കാലം നമ്മൾ ദുബായിലെ സമയത്ത് ഒരു കുറേ കാലം ഒരുമിച്ച് കുറേ ബേർഡിനെ നമ്മൾ വളർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്സ് നമ്മൾ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പഴയ വീഡിയോസാണ്, പുതിയതും കൂടിയല്ല, പഴയ വീഡിയോസ്. അതും ടിക്ടോക്കിൽ നിന്ന് തപ്പിയിട്ട് കിട്ടിയതാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം വയലത്തൂരാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ കൊടുത്തിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ട്, കൺഫേം റിസൾട്ടാണ്, ഹെവി റിസൾട്ട്, പക്ക ഗ്യാരണ്ടി കൂടിയിട്ട് നമ്മൾ പറയുന്നത്. കൺഫേം റിസൾട്ടില്ല, നല്ല പറവ് പെയറും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക.